നമസ്കാരം. പി വി അൻവറും ബി ജെ പിയും കൂടി അപ്രതീക്ഷിതമായി മത്സരരംഗത്ത് ഇറങ്ങിയതോടെ നിലമ്പൂരിലെ പോരാട്ടം കൂടുതൽ കടുത്തിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവായ അൻവറും ബി ജെ പി സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജും പിടിക്കുന്ന വോട്ടുകൾ നിലമ്പൂരിലെ വിധിയെഴുത്തിൽ നിർണായകമാകും. ബി ജെ പിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ പതിനായിരത്തിനടുത്ത് വോട്ടുകളുണ്ട്. ഇതോടൊപ്പം മുൻ കേരള കോൺഗ്രസുകാരൻ കൂടിയായ മോഹൻ ജോർജ് പിടിക്കുന്ന വോട്ടുകൾ അതും കൂടിയാകുമ്പോൾ വോട്ട് ശതമാനത്തിൽ കാര്യമായ മുന്നേറ്റമുണ്ടാകാൻ കഴിയുമെന്നാണ് കണക്ക്. ആ ഒരു കണക്കാണ് ബി ജെ പി നേതൃത്വം തന്നെ വിലയിരുത്തുന്നത്. മത്സരിക്കാതിരുന്നാൽ വോട്ട് കച്ചവടം ആരോപണം ഉയരുമെന്ന് അതും കണ്ടുകൂടിയാണ് അവസാന നിമിഷം ബി ജെ പി കളത്തിലിറങ്ങിയത്. മണ്ഡലത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ പ്രചാരണമാകാനും ബി ജെ പിക്ക് പദ്ധതിയുണ്ട്. മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച ശേഷം അവസാന നിമിഷം ലാൻഡ് ചെയ്ത പി വി അൻവറും പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ മന്ത്രിമാരും എം പിമാരും മാത്രമല്ല, മുഖ്യമന്ത്രി മമതാ ബാനർജി വരെ പ്രചാരണത്തിനായി എത്തുമെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് എന്ന ഒരു പാർട്ടി ദേശീയ പാർട്ടി അല്ലാത്തത് കൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിലുള്ള നേതാക്കൾ, അതായത് മമതാ ബാനർജി അടക്കം നിലമ്പൂരിലേക്ക് വരില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യു ഡി എഫ് ഇടതുപക്ഷ വോട്ടുകൾ ടാർഗറ്റ് ചെയ്താണ് അൻവർ മുന്നോട്ട് പോകുന്നത്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമാവുകയും നല്ലൊരു ശതമാനം വോട്ടുകൾ പിടിക്കാനും സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ബർത്തുറപ്പിക്കാനും ഒന്നിൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ ലഭിക്കുമെന്നാണ് അൻവർ കരുതുന്നത്. യു ഡി എഫിൽ വി ഡി സതീശനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അൻവർ കടന്നാക്രമണം നടത്തുന്നതും കൃത്യമായ അജണ്ട മുൻനിർത്തിയാണ്. വി ഡി സതീശൻ താല്പര്യമെടുത്ത് അവരോധിച്ച ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ യു ഡി എഫിൽ സതീശന്റെ നില ഒരു പരിങ്ങലാവുമെന്നാണ് അൻവർ കരുതുന്നത്. മാത്രമല്ല, അൻവറിനെ യു ഡി എഫിൽ എത്തിക്കാൻ ശ്രമിച്ച കെ സുധാകരൻ, കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല എന്നീ നേതാക്കൾക്കും ഷൗക്കത്ത് അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ പരാജയപ്പെട്ടാൽ സതീശനെതിരെ പുതിയ ആയുധം ലഭിക്കും. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ചതോടുകൂടി ആ ഒരു മാറ്റിയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ V D Satheesan U D F chairman സ്ഥാനവും പ്രതിപക്ഷ നേതൃസ്ഥാനവും ഒഴിയേണ്ട ഒരു ആവശ്യം ശക്തമാകും. ആ ആവശ്യം നേതാക്കൾ മുന്നോട്ട് വയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്ന കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നതും സതീശൻ മാറണമെന്ന് തന്നെയായിരിക്കും. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോഴത്തെ അൻവറിന്റെ നീക്കം. സതീശൻ നേതൃത്വം നൽകുന്ന യു ഡി എഫിലേക്ക് ഇല്ല എന്നാണ് പി വി അൻവർ പറഞ്ഞത്. അല്ലാതെ യു ഡി എഫിലേക്ക് ഒരിക്കലും ഇല്ല എന്നോ യു ഡി എഫ് നേതാക്കൾ ആകെ ചതിച്ചെന്നോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിനേക്കാൾ ഷൗക്കത്തിന്റെ പരാജയം ഉറപ്പാക്കേണ്ടത് ഇപ്പോൾ അൻവറിന്റെയും തൃണമൂലിന്റെയും ആവശ്യമാണ്. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും അൻവറിനായി യു ഡി എഫിന്റെ വാതിൽ തുറക്കില്ല. അതുമാത്രമല്ല, കോൺഗ്രസിലും മുന്നണിയിലും വി ഡി സതീശൻ കൂടുതൽ കരുത്തനാവുകയും ചെയ്യും.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ അത് വി ഡി സതീശന്റെ വിജയമായാണ് വിലയിരുത്തപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനും സതീശൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടേണ്ടത് അനിവാര്യമാണ്. നിലമ്പൂരിൽ ഇപ്പോഴത്തെ അപ്രതീക്ഷിത ട്വിസ്റ്റിൽ ഏറെ സന്തോഷിക്കുന്നത് ഇടതുപക്ഷ ക്യാമ്പാണ്. അൻവർ കൂടി മത്സരരംഗത്തിറങ്ങുന്നത് ഭരണപക്ഷ വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്നും എം സ്വരാജ് മികച്ച വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് സി പി എം നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇടതുപക്ഷ ക്യാമ്പിലാകെ ഈ ആവേശം പ്രകടനമാണ്. പി വി അൻവർ ഉന്നയിച്ചതുപോലെ ശക്തമായ കടന്നാക്രമണം മറ്റൊരു പാർട്ടിയും എം എൽ എയും സി പി എമ്മിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇതുവരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അൻവർ ഇല്ലാതെ നിലമ്പൂർ പിടിച്ചെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞാൽ സർക്കാരിനെതിരായ സകല ആരോപണങ്ങളുടെയും മുന കൂടിയാണ് ഒടിയാൻ പോകുന്നത്. അതൊരു ജനകീയ കോടതിയിൽ അത് ഒടിഞ്ഞു പോകും. മാത്രമല്ല, ഇത്തരം കടുത്ത പ്രതികൂല സാഹചര്യത്തിലും പാർട്ടി ചിഹ്നത്തിൽ സ്വരാജ് വിജയിച്ചാൽ അത് മൂന്നാം ഇടത് സർക്കാരിനുള്ള അംഗീകാരമായും പൊതുവെ വിലയിരുത്തപ്പെടും. ഇതിന്റെ അലയൊലികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദൃശ്യമാകാനും സാധ്യത ഏറെയാണ്. പ്രചാരണ രംഗത്ത് സ്വരാജിന്റെ ലാൻഡിങ്ങോടെ തന്നെ എതിരാളികളെ ഇടതുപക്ഷം ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. നിലമ്പൂരിലെ രാഷ്ട്രീയ ശത്രുക്കളെ നിലം പരിശാക്കാൻ സി പി എം അയച്ച ബ്രഹ്മോസാണ് സ്വരാജ് എന്ന പോലെയാണ് സി പി എം സൈബർ പ്രൊഫൈലുകളിൽ സോഷ്യൽ മീഡിയയിലും ആഘോഷിക്കുന്നത്. എല്ലാവരുടെയും കണ്ണുകളും നിലമ്പൂരിലാണ്. അൻവർ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ അൻവർ ഇതാ മത്സരിക്കാനായിട്ട്, അതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ബി ജെ പി കളത്തിൽ ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ യു ഡി എഫും എൽ ഡി എഫും കൂടെ കളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി ആരുടെ ഗോ- ഗോൾ പോസ്റ്റിലേക്കാണ് പന്ത് വീഴാൻ പോകുന്നതെന്ന് കണ്ടിരുന്ന് കാണണം. News desk Tatwamayi News.